ഈ പണ്ട് പഴയ ഈ ജനസംഘ കാലത്തൊക്കെ ഞാനന്ന് കുട്ടിയാണെങ്കിലും എനിക്ക് ചുറ്റും നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കെട്ടിവെച്ച കാശ് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ആഘോഷമാണ്. വിജയമൊന്നുമല്ല ആഘോഷം, കെട്ടിവെച്ച കാശ് കിട്ടി ആഘോഷമാണ്. കാരണം കെട്ടിവെച്ച കാശ് കിട്ടുന്നത് തന്നെ അത്യപൂർവമായ ഒരു സംഭവമാണ്.
അപൂർവം.
ഈ ആഘോഷിക്കുന്ന കേരളത്തിലല്ല, കേരളത്തിൽ കെട്ടിവെച്ച കാശ് പോയിട്ട് അത് വളരെ താഴെയാണ്. മുന്നൂറ് വോട്ട്, നാനൂറ്റി മുപ്പത് വോട്ട് ഇങ്ങനെയൊക്കെയാണ് ജനസംഘത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. വടക്ക് കെട്ടിവെച്ച കാശ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് തെക്ക് ആഘോഷിക്കേണ്ട അവസ്ഥയായിരുന്നു ജനസംഘത്തിന്. അതിനുശേഷം പിന്നെ അത് വലുതായി തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പക്ഷേ ഇതിന് അടിസ്ഥാനമിട്ടയാൾ ശ്യാമപ്രസാദ് മുഖർജി തന്നെയായിരുന്നു. അദ്ദേഹം അതിനുശേഷം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്കെതിരെയായി സമരം, അതിനായിട്ടാണ് കാശ്മീരിൽ പോയത്.
അതെ,
അപ്പോൾ കാശ്മീരിൽ പോയി അവിടെ അദ്ദേഹം തടവിലായി. വാസ്തവത്തിൽ പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ശ്യാമപ്രസാദ് മുഖർജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു അടൽ ബിഹാരി വാജ്പേയി. അദ്ദേഹമൊക്കെ ചേർന്നിട്ടാണ് ഈ കാശ്മീർ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി യാത്ര അയച്ചത് അടൽജിയും കൂടെ ചേർന്നിട്ടാണ്. രണ്ടായിരത്തി നാലിൽ അടൽജി പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി അന്ന്. കാരണം ശ്യാമപ്രസാദ് മുഖർജിയെ പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്യും. പഞ്ചാബ് കാശ്മീർ അതിർത്തിയാണല്ലോ, അന്ന് ഹിമാചൽ പ്രദേശൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ പഞ്ചാബ് കഴിഞ്ഞാൽ പിന്നെ കാശ്മീരാണ്. അപ്പോൾ പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്യും അതിർത്തിയിൽ വെച്ചെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ പഞ്ചാബിലെ ഏതെങ്കിലും ജയിലിലുണ്ടാവും, അതിനുള്ള സംവിധാനമൊക്കെ ചെയ്തു. പക്ഷേ നെഹ്റു വിളിച്ചു പറഞ്ഞു അവരോട്, പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്യണ്ട, കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെ ബോർഡർ കടന്ന് അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ കാശ്മീർ പോലീസാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ടൊരു അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അജ്ഞാതം എന്ന് പറഞ്ഞാൽ ദാൽ തടാകത്തിൻ്റെ അക്കരെ അല്പം ദൂരെയായിട്ട് അല്പം റേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ടിലുള്ള ഒരു രണ്ട് മുറിയുള്ള ഒരു ബിൽഡിങ്, ആൾതാമസമില്ലാതെ കിടന്നത്, അവിടെ കൊണ്ടുപോയിട്ടാണ് താമസിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ശ്വാസമെടുക്കാൻ ഒരു പ്രയാസമുണ്ട്, അതെപ്പോഴും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്രയും പടിയും കൂടെ കയറണം എന്ന് പറഞ്ഞപ്പോൾ മുഖർജി വല്ലാതെ വിഷമിച്ചു. അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സിന് ആരോടെങ്കിലും വരാൻ പറയണമെന്ന് പറഞ്ഞു. അത് സമ്മതിച്ചില്ല. അദ്ദേഹത്തിന് അങ്ങോട്ട് കത്തയക്കാനുള്ള അനുവാദമില്ല. ഏകദേശം ഏകാന്ത തടവ് പോലെ അദ്ദേഹത്തെ പൂട്ടിയിട്ട് മാസങ്ങളോളം. ഹെൽത്ത് പതുക്കെ താഴെ പോകാൻ തുടങ്ങി. അപ്പം അദ്ദേഹത്തിന് സ്ട്രെപ്റ്റോമൈസിൻ എന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്തു. ആ സ്ട്രെപ്റ്റോമൈസിന് അദ്ദേഹത്തിന് അലർജിയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്നെ നേരത്തെ ട്രീറ്റ് ചെയ്ത ഡോക്ടർമാർ പറഞ്ഞിരുന്നു, എന്താവശ്യത്തിനാണെങ്കിലും സ്ട്രെപ്റ്റോമൈസിൻ കഴിക്കരുത്, നിങ്ങൾക്ക് വേറെ കോംപ്ലിക്കേഷൻ ഉണ്ടാവും. യാതൊരു സാരമില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആകെ വല്ലപ്പോഴും വന്നു പോകുന്ന ഡോക്ടറേ ഉള്ളൂ. ജയിലല്ലല്ലോ, ജയിലാക്കി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ബിൽഡിങ്ങാണ്. ജയിലാണെങ്കിൽ അവിടെ ജയിൽ ഡോക്ടർ സംവിധാനമൊക്കെയുണ്ട്. ഇതതുമില്ല, ജയിലിൽ പോലും ഇട്ടില്ല. ഐസൊലേഷൻ പോലെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയാണ് ഇട്ടത്.
വീട്ടു തടങ്കൽ പോലെ.
അപ്പോൾ അവിടെ ഒരിക്കൽ ഇടയ്ക്ക് ഡോക്ടർ വരും, ഡോക്ടർ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം നോക്കിയിട്ട് സ്ട്രെപ്റ്റോമൈസിൻ കൊടുത്തു. കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഞാനത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേറൊരു പൗഡറോ അങ്ങനെ എന്തോ കൊടുത്തു. അത് വിഷമാണെന്നൊക്കെ പിൽക്കാലത്ത് ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടായി. എന്ത് വാങ്ങിക്കോട്ടെ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം വെളുപ്പിനെ ഒരു മൂന്നര മണിക്ക് മരിച്ചു. പോസ്റ്റ്മോർട്ടമില്ല, ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ ജവഹർലാൽ നെഹ്റുവിന് കത്തയച്ചു, ഇതിനെപ്പറ്റി ഒരു അന്വേഷണം വേണം, എങ്ങനെ ഈ മരണം സംഭവിച്ചു. നെഹ്റു പറഞ്ഞു, അന്വേഷിക്കാനൊന്നുമില്ല, അതൊക്കെ എനിക്കറിയാം, അതിലൊന്നും ഒരു ഒരു കൃത്രിമമൊന്നുമില്ല, അമ്മ വിഷമിക്കുന്നുണ്ട്, അത് കഴിഞ്ഞു. അങ്ങനെ ദുരൂഹമായ സാഹചര്യത്തിൽ ശ്യാമപ്രസാദ് മുഖർജിയുടെ ശവദാഹ വിലാപയാത്ര മഹാത്മാഗാന്ധിയുടേതിനേക്കാൾ വലുതായിരുന്നു. നമ്പർ വൺ ഇപ്പോഴും ചരിത്രത്തിൽ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ വിലാപയാത്രയാണ്. നമ്പർ ടു ആണ് മഹാത്മാഗാന്ധിയുടെ പോലും. അത്ര വലിയ ആൾക്കൂട്ടമായിരുന്നു കൽക്കട്ടയിൽ.